താൻ അൺപാർലമെന്ററിയായ കരചലനങ്ങൾ എന്നോട് കാണിക്കരുത്, സുമാരൻ വല്യച്ഛൻ ആക്രോശിച്ചു. മലയിലെ മാമനോടാണ് ഇത്. മലയിലെ മാമന്റെ ഭാര്യ വനജമാമിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. മാമി കൈ ചൂണ്ടി സുമാരൻ വല്യച്ഛനോട് പറഞ്ഞു, എന്റെ ഭർത്താവിനെ തെറി പറയാൻ ഞാൻ സമ്മതിക്കില്ല. നിങ്ങൾ ഇംഗ്ലീഷിൽ തെറി പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് കരുതിയോ ഹേ? അൺപാർലമെന്ററി പോലും. കുറച്ചൊക്കെ ഇംഗ്ലീഷ് എനിക്കും അറിയാം. ആണുങ്ങൾ സംസാരിക്കുന്നതിനിടയ്ക്ക് നീ എന്തിനാടി വായിട്ടലയ്ക്കാൻ വരുന്നത്? എന്റെ ഭർത്താവിന്റെ നേരെ കൈ ചൂണ്ടി സംസാരിച്ചാൽ നീ വിവരമറിയും. വനജമാമിക്കെതിരെ സുമാരൻ വല്യച്ഛന്റെ വാമഭാഗം അംബുജാക്ഷി വല്യമ്മ വില്ലുകുലച്ചു. സുമാരേട്ടൻ പറഞ്ഞ ആ വാക്ക് ഇത്തിരി കടുത്തുപോയി. സ്ത്രീകളൊക്കെ ഇരിക്കുന്ന ഒരു സഭയിൽ അത് പറയാൻ പാടില്ലായിരുന്നു. യുദ്ധഭൂമിയിൽ പുതിയൊരു ഭടൻ ആരാന്ന് നോക്കിയപ്പോഴുണ്ട് കല്യാണം മുടക്കി കനകനാണ്. ബന്ധുക്കൾ തമ്മിൽ സംസാരിക്കുന്നതിനിടയ്ക്ക് ഇവനെന്ത് കാര്യം? ഇവിടെ ഒരടിയുണ്ടാകുകയായിരിക്കും ഇവന്റെ ലക്ഷ്യം. നീ ആരാടാ പാഷാണത്തിൽ കൃമി അത് എന്നോട് പറയാൻ? ദേഷ്യം വന്ന സുമാരൻ വല്യച്ഛൻ കനകനെ ചെറുതായിട്ടൊന്നുന്തി. ചെറുതായിട്ടൊന്ന് ഉന്തിയതേ ഉള്ളൂ, ഞാൻ കണ്ടതാണ്. പക്ഷേ കനകൻ തെക്ക് വടക്കോ എന്ന് മറിഞ്ഞു വീണു. മറിഞ്ഞു വീണതോ ജാനകി കുഞ്ഞമ്മയുടെ പുറത്തേക്കും. ഇത് കുഞ്ഞമ്മയുടെ ഭർത്താവ് ആനന്ദനെ പിടിച്ചില്ല. ആനന്ദൻ ചിറ്റപ്പൻ അലറി, താൻ എന്ത് പോക്കൃത്തരമാണോ ഈ കാണിച്ചത്? സ്ത്രീകളുടെ പുറത്തേക്ക് ആണുങ്ങളെ തള്ളിയിടുന്നോ? ആനന്ദൻ ചിറ്റപ്പൻ തന്റെ രഥം യുദ്ധഭൂമിയിലേക്ക് ഇറക്കി സുമാരൻ വല്യച്ഛന്റെ നേരെ ഓടിച്ചു. ഇനി കാണാൻ പോകരുത് യുദ്ധം. ഓടിച്ചെന്ന ആനന്ദൻ ചിറ്റപ്പൻ സുമാരൻ വല്യച്ഛനെ ചാടി ചവിട്ടി. പക്ഷേ ചവിട്ടുകൊണ്ടത് അടുത്തു നിന്ന പ്രകാശൻ കൊച്ചച്ഛനാണ്. ചാടിച്ചവിട്ടിൽ ആനന്ദൻ ചിറ്റപ്പൻ അത്ര എക്സ്പെർട്ടല്ല, പഠിച്ചു വരുന്നതേ ഉള്ളൂ. പ്രകാശൻ കൊച്ചച്ഛൻ ങ്ങീ എന്ന് നിലവിളിച്ചു. ശബ്ദം മാത്രമേ എല്ലാവരും കേട്ടുള്ളൂ. പ്രകാശൻ കൊച്ചച്ഛന്റെ മുഖത്ത് നോക്കിയാൽ അദ്ദേഹം നിലവിളിക്കുന്നതായി കാണികൾക്ക് തോന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ വായ പൊതുജനങ്ങൾക്ക് ദൃശ്യഗോചരമായ ഒന്നായിരുന്നില്ല. അദ്ദേഹത്തെ കാണുന്ന ഏവർക്കും അദ്ദേഹം വായ ഇല്ലാത്ത ഒരു മനുഷ്യനാണെന്നേ തോന്നൂ. സമൃദ്ധമായി വളർന്നു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ കപ്പടാമീശ വായയെ മൂടി താടി വരെ വളർന്നു നിൽക്കുന്നത് കൊണ്ടാണത്. അതിനാൽ പ്രകാശൻ കൊച്ചച്ഛൻ ചിരിച്ചാലും കരഞ്ഞാലും വായ ദൃശ്യമില്ലാത്തത് കൊണ്ട് ആർക്കും അറിയാൻ കഴിയില്ല. ചവിട്ടുകൊണ്ട പ്രകാശൻ കൊച്ചച്ഛൻ തറയിൽ വീണുപോയി. അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരു ഭാവവ്യത്യാസവുമില്ല. വിഷ്വലില്ലാതെ കരച്ചിലിന്റെ ഓഡിയോ മാത്രം എല്ലാവർക്കും കേൾക്കാമായിരുന്നു. അനിയനെ ആനന്ദൻ ചിറ്റപ്പൻ ചവിട്ടിയത് കണ്ട സുമാരൻ വല്യച്ഛൻ രോഷാകുലനായി. അദ്ദേഹം അടിക്കാനായി ആനന്ദൻ ചിറ്റപ്പന് നേരെ കൈവീശി. ആ സമയത്തിലാണ് താഴെ വീണ തോർത്തെടുക്കാൻ ആനന്ദൻ ചിറ്റപ്പൻ ഒന്ന് കുനിഞ്ഞത്. അടിക്കാൻ വന്ന സുമാരൻ വല്യച്ഛന്റെ കൈ നോക്കിയപ്പോൾ ആനന്ദൻ ചിറ്റപ്പനെ കാണാനില്ല. പെട്ടെന്ന് ബ്രേക്ക് ഇടാനൊന്നും പറ്റില്ലല്ലോ. ആ കൈ ചെന്ന് കയറിയത് അങ്ങോട്ടേക്ക് ആടി ആടി വന്ന ഗണേശൻ മാമന്റെ മുഖത്തേക്ക്. ടപ്പോ എന്നൊരു സൗണ്ട് കേട്ടു. അടികൊണ്ട ഗണേശൻ മാമൻ ആ ശക്തിയിൽ 3 വട്ടം കറങ്ങി. 3 റൗണ്ട് കറങ്ങിയ ശേഷം നിശ്ചലനായ ഗണേശൻ മാമൻ അത്ഭുതത്തോടെ പുലമ്പി, ഹായ് നക്ഷത്രങ്ങൾ, പൊന്നീച്ചകൾ. അതും പറഞ്ഞ് കണ്ണുകൾ പുറകിലോട്ട് മറിഞ്ഞ് ഗണേശൻ മാമൻ തറയിലോട്ട് വീണു. സ്വന്തം അനിയൻ അടികൊണ്ട് വീണത് കണ്ട മലയിലെ മാമനും മധുമാമനും കൊലവെറിയോടെ സുമാരൻ വല്യച്ഛന്റെ നേരെ തിരിഞ്ഞു. മലയിലെ മാമൻ സുമാരൻ വല്യച്ഛനെ പിടിച്ച് കുനിച്ചു നിർത്തി കൊടുത്തപ്പോൾ മധുമാമൻ വല്യച്ഛന്റെ മനോഹരമായ മുതുകിൽ ആഞ്ഞിടിക്കാൻ തുടങ്ങി. നല്ല ശബ്ദമായിരുന്നു. അടുത്ത പഞ്ചായത്തിൽ വരെ കേൾക്കാം. ഒരടിയും ഇതുവരെ കൊള്ളാത്ത നല്ല ഫ്രഷ് മുതുകായിരുന്നു വല്യച്ഛന്റേത്. അതുകൊണ്ടാണ് ഇത്ര ഉച്ചത്തിലുള്ള ഒച്ച എന്ന് തോന്നുന്നു.
ആഹാ, ഇന്നിവിടെ ചെണ്ടമേളവുമുണ്ടോ? അപ്പോൾ വീട്ടിലേക്ക് കയറി വന്ന ശശാങ്കൻ അത്ഭുതപ്പെട്ടു. പിന്നെയാണ് ശശാങ്കന് മനസ്സിലായത് അത് ചെണ്ടമേളമല്ല, മധുമാമൻ കൊട്ടുന്ന മുതുകുമേളമാണെന്ന്. രണ്ടുപേർ ചേർന്ന് ഒരാളെ തല്ലുന്നത് കണ്ടപ്പോൾ ശശാങ്കന് സങ്കടം തോന്നി. മധുമാമനെയും ശേഖരൻ മാമനെയും പിടിച്ചുമാറ്റി സുമാരൻ വല്യച്ഛനെ രക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ ശശാങ്കൻ അങ്ങോട്ടേക്ക് അതിവേഗതയിൽ ഓടി. ഇതേ സമയത്താണ് സുമാരൻ വല്യച്ഛനെ രക്ഷിക്കാൻ അംബുജാക്ഷി വല്യമ്മ അങ്ങോട്ടേക്ക് ഓടിയത്. സുമാരൻ വല്യച്ഛനെ ലക്ഷ്യമാക്കി ഓടിയ ആ രണ്ടുപേരും അടി നടക്കുന്ന സ്പോട്ടിന് മുന്നിൽ വെച്ച് കൂട്ടിയിടിച്ച് വീണു. തറയിൽ വീണ ശശാങ്കന്റെ നെറ്റിയിലേക്ക് നോക്കുമ്പോഴുണ്ട് വലിയ ഒരു മുഴ. ഇതോടെ സംഘർഷം ആ മേഖലയാകെ പടർന്നു. അച്ഛന്റെ ബന്ധുക്കളും അമ്മയുടെ ബന്ധുക്കളും ചേരി തിരിഞ്ഞ് അടി തുടങ്ങി. ഞാൻ നോക്കുമ്പോഴുണ്ട് അച്ഛൻ അച്ഛന്റെ ആൾക്കാരുടെ പക്ഷത്തും അമ്മ അമ്മയുടെ ബന്ധുക്കളുടെ പക്ഷത്തും നിന്ന് യുദ്ധം ചെയ്യുന്നു. കസേരകളൊക്കെ അന്തരീക്ഷത്തിലൂടെ പറക്കുകയാണ്. ഇതിനിടയ്ക്ക് ഒരാവശ്യവുമില്ലാതെ കനകനും ശശാങ്കനും ഓടി നടന്ന് അടികൊള്ളുകയാണ്. ഞാൻ നോക്കിയപ്പോൾ വനജമാമി സദ്യക്ക് വിളമ്പാനായി ഞാൻ വാങ്ങിക്കൊണ്ടുവച്ച പഴക്കുലയിൽ നിന്ന് ശത്രുക്കൾക്ക് നേരെ എറിയുകയാണ്. അയ്യോ, ഒരു പഴത്തിന് 1 രൂപയാണ്. ഈ മാമി എന്താണീ കാണിക്കുന്നത്? ഇതിങ്ങനെ വിട്ടുകൂടാ. ഞാൻ കീറിയിട്ടിരുന്ന ഒരു വിറക് കഷ്ണമെടുത്ത് ചുമരിന്റെ മറവിൽ നിന്ന് ആരും കാണാതെ വനജമാമിയുടെ നേരെ വലിച്ചെറിഞ്ഞു. വനജമാമിയുടെ തലയിൽ തന്നെ അത് കൃത്യം കൊണ്ടു. മാമി ചക്ക വെട്ടിയിട്ടതുപോലെ തോം എന്ന ശബ്ദത്തോടെ മുറ്റത്തേക്ക് വീഴുന്നത് ഞാൻ കണ്ടു. ഞാൻ ഓടി വേറൊരു ഭാഗത്തേക്ക് പോയി. വനജമാമിക്ക് വിറകേറ് കൊടുത്തതിൽ ഞാൻ സംതൃപ്തനായിരുന്നു. എനിക്ക് ഇന്ദുവിനെ കെട്ടിച്ചു തന്നില്ല. അതുമല്ല, കാണുമ്പോൾ ഒരുമാതിരി കുത്തി കുത്തിയുള്ള സംസാരവും. രണ്ടിനും പകരം വീട്ടിയിരിക്കുന്നു. ഒരു സംഘർഷ സ്ഥലത്ത് വച്ച് ശത്രുവിനെ കൈവാക്കിന് കിട്ടിയാൽ വിട്ടുകളയരുത്, തീർത്തേക്കണം. ഞാൻ ഓർത്തു, എന്തേ എനിക്ക് ഈ ബുദ്ധി നേരത്തെ തോന്നിയില്ല? അമ്മൂമ്മയുടെ സഞ്ചയനത്തിന് നടന്ന ലഹളയ്ക്കിടയിൽ നല്ല വാക്കായിരുന്നു, അന്നേ ചെയ്യണമായിരുന്നു. ഞാൻ യുദ്ധക്കളമാകെ ഒന്ന് നോക്കി. എൻ്റെ ശത്രുക്കളെ ടാർഗറ്റ് ചെയ്തു. ഇന്ദുവിനെ എനിക്ക് കെട്ടിച്ചു തരാത്ത മലയിലെ മാമൻ, എൻ്റെ കല്യാണം മുടക്കാൻ നടക്കുന്ന കനകൻ, കടത്തിണ്ണയിലിരുന്ന് ഉണ്ണിക്ക് ഈ ജന്മത്തിൽ പെണ്ണ് കിട്ടില്ല എന്ന് കളിയാക്കിയ ശശാങ്കൻ, ഇവരാണ് എൻ്റെ ശത്രുക്കൾ. ആദ്യം കനകൻ. കനകൻ അലക്കുകല്ലിൽ കാല് കയറ്റി വെച്ച് സൂക്ഷ്മമായി കാല് നിരീക്ഷിക്കുകയാണ്. അടിക്കിടെ കാല് മുറിഞ്ഞിരിക്കാം. അതാണ് യുദ്ധക്കളത്തിന്റെ പുറത്തേക്ക് പിൻവലിഞ്ഞത്. ആ യുദ്ധവീരൻ എനിക്കെതിരെയാണ് തിരിഞ്ഞു നിൽക്കുന്നത്. ഞാൻ ആരെങ്കിലും എന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കി. ആരും ശ്രദ്ധിക്കുന്നില്ല. ചുറ്റുപാടും ശ്രദ്ധിച്ചു നിൽക്കാൻ പടക്കളത്തിലുള്ള ആർക്കെങ്കിലും സാധിക്കുമോ? ഞാൻ മിന്നൽ വേഗത്തിൽ ഓടി കുനിഞ്ഞു നിന്ന കനകന്റെ ചന്തിക്കിട്ട് ശക്തമായൊരു തള്ളുകൊടുത്തു. കനകന് നിലവിളിക്കാൻ പോലും സമയം കിട്ടിയില്ല. അതിനു മുമ്പ് തലകുത്തി മറിഞ്ഞ് രണ്ട് വാഴയും പുഴുതുകൊണ്ട് കനകൻ താഴെ കുഴിയിലേക്ക് ഉരുണ്ടുപോയി. ആരും കണ്ടില്ല. അതെന്റെ വിജയം. താഴെ ഒരു കുളമാണ്. കനകൻ അതിലെങ്ങനെ വീഴുമോ? വീണാലും കുഴപ്പമില്ല. കനകന് നീന്താനറിയാം. ഉരുണ്ടുപോയ രംഗം വെച്ച് നോക്കുമ്പോൾ എൻ്റെ കല്യാണം കഴിയും വരെ കനകൻ കിടപ്പിലായിരിക്കും. ദൈവമാണ് കനകനെ ഇന്നിവിടെ എത്തിച്ചത്. ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞു. ഞാൻ വീണ്ടും അടി നടക്കുന്ന സ്ഥലത്തേക്ക് നീങ്ങി. എന്നെ ആരും ആക്രമിക്കില്ല. ഞാൻ അച്ഛൻ്റെ മോനാണ്, അതുപോലെ അമ്മയുടെ മോനുമാണ്. അതുകൊണ്ട് രണ്ടുപേരുടെ ബന്ധുക്കൾക്കും ഞാൻ സ്വന്തം ആളാണ്. അതുമല്ല, അടി കഴിഞ്ഞ് വരുമ്പോൾ എല്ലാവർക്കും കുടിച്ച് ആനന്ദിക്കാനുള്ള മദ്യം ഞാനാണ് കാശ് കൊടുത്ത് വാങ്ങിയത്. ആയതിനാൽ എനിക്കിവിടെ പേടിക്കാൻ ഒന്നുമില്ല. ഞാൻ നോക്കുമ്പോൾ വനജമാമി തങ്ങളുടെ നേരെ വലിച്ചെറിഞ്ഞ പഴങ്ങളെടുത്ത് അച്ഛൻ്റെ പക്ഷത്തുള്ള പെണ്ണുങ്ങൾ അമ്മയുടെ പക്ഷത്തുള്ള പെണ്ണുങ്ങളെ എറിയുകയാണ്. അമ്മയുടെ പക്ഷത്തുള്ള പെണ്ണുങ്ങൾ തേങ്ങ കൊണ്ടാണ് തിരിച്ചെറിയുന്നത്. അമ്മയുടെ പക്ഷത്തുള്ളവർ വീട് കേന്ദ്രീകരിച്ച് നിൽക്കുന്നത് കൊണ്ട് അവരുടെ കൈവശമാണ് നല്ല ആയുധങ്ങൾ.
അമ്മയുടെ പക്ഷത്ത് പെണ്ണുങ്ങൾ എന്ന് പറയാൻ ഇപ്പോൾ അമ്മയും ജാനകി കുഞ്ഞമ്മയും ശകുന്തള മാമിയുമേ ഉള്ളൂ. എന്റെ ഏറുകൊണ്ട വനജമാമി റിട്ടയർഡ് ഹർട്ടായി യുദ്ധം നിർത്തി റൂമിലേക്ക് പോയിരുന്നു. ഇതിനിടയ്ക്ക് ഞാൻ വീടിന്റെ പുറകുവശത്തേക്ക് പോയി അതിലൂടെ അകത്ത് കയറി അടുക്കളയും സ്റ്റോർ റൂമും പൂട്ടി താക്കോലെടുത്തു. അല്ലെങ്കിൽ കറിക്കത്തി, വെട്ടുകത്തി, പാരക്കുറ്റി, ചിരവ, ഉലക്ക, അമ്മിക്കല്ല് തുടങ്ങിയ ആയുധങ്ങൾ കൊണ്ടാകും ഇനിയുള്ള യുദ്ധം. അത് ആൾനാശമുണ്ടാക്കും. അതനുവദിക്കാൻ പാടില്ല. അതിനുശേഷം ശശാങ്കനും മലയിലെ മാമനും നല്ലൊരു പണി കൊടുക്കാനായി ഞാൻ യുദ്ധഭൂമിയിലേക്ക് നടന്നു. യുദ്ധം തുടരും.